ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഗുരുവായൂർ അമ്പലത്തിലെ ഇന്നത്തെ തിരക്കാണ് കേട്ടോ. ആ, വൈശാഖ മാസം ആ, അവസാനിക്കാറായിട്ടുണ്ട്. അതുപോലെ തന്നെ വെക്കേഷൻ അവസാനിക്കാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാമാന്യം നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ, ഒത്തിരി ആ, എന്താ കലാകാരികൾ ഡാൻസൊക്കെ കളിക്കാനായിട്ട് ഇതൊക്കെ എന്താ പറയുക, ഡാൻസിൻ്റെ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് വന്നിട്ടുണ്ട്. അവർ ഓഡിറ്റോറിയത്തിൽ പോയിട്ട് ഇനി ഡാൻസൊക്കെ കളിച്ചിട്ട് അവരവരുടെ വഴിക്ക് മടങ്ങും. ആ, എന്താണ് ഗുരുവായൂർ അമ്പലം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയാണല്ലോ. എത്ര പോയാലും മതി വരാത്ത, എത്ര തൊഴുതാലും മതി വരാത്ത ഭഗവാന്റെ ആ ഒരു ആ, എന്താ പറയുക, ആ ഒരു ആ ഒരു രൂപം. ഇന്നത്തെ ചാർത്തെന്ന് പറയുന്നത് ഗരുഡാരൂഢനായിട്ടിരിക്കുന്ന ഭഗവാനെയാണ് ഇന്ന് ചാർത്തിയിരിക്കുന്നത്, ഗുരുവായൂരപ്പനെ. അത് ഒരു നല്ലൊരു ചാർത്താണത്. അതായത് ഗരുഡൻ്റെ പുറത്തേറി ഭഗവാൻ വരുന്ന ആ ഒരു ചാർത്ത് അത് കണ്ടു തൊഴുതിട്ടുള്ളവർക്കറിയാം, അത് എത്ര കണ്ടാലും നമുക്ക് മതിയല്ല. അത്രയ്ക്ക് നല്ല നമ്മളെ ആകർഷിക്കും ഭഗവാനിലേക്ക് ഭയങ്കരമായിട്ട്. അത്രയ്ക്ക് നല്ലൊരു ചാർത്താണ്. ഞാൻ ഒത്തിരി പ്രാവശ്യം ആ ചാർത്ത് കണ്ടിട്ടുണ്ട്. ഗരുഡാരൂഢനായിട്ടിരിക്കുന്ന ഭഗവാന്റെ നല്ലതാണ് കേട്ടോ. എല്ലാവരും എന്താ അവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഭക്തജനങ്ങളുടെ തിരക്കിനൊരു കുറവും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ ഭക്തജന തിരക്കൊക്കെ ഉണ്ട്. മഴയായതിൻ്റെ പേരിൽ കുറച്ച് കുറവുണ്ട് വെച്ചാലേ ഉള്ളൂ. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഇനിയിപ്പം വൈശാഖ മാസമൊക്കെ തീരാറായില്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും വൈശാഖ മാസത്തിൽ ഗുരുവായൂരപ്പനെയൊക്കെ കണ്ട് തൊഴുതിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വൈശാഖ മാസത്തിൻ്റെ പുണ്യത്തിനെ കുറിച്ചൊക്കെ ഞാൻ ഇതിന് മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും അത് പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗുരുവായൂരത്തെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.